ഇവിടെ ചെന്നാൽ എന്താ അവസ്ഥ? എന്നെ സാറിന് വിളിക്കുള്ളൂ. അത് എന്തിനാണ് ആ ചേട്ടാന്ന് വിളിച്ചാ പോരെ? Just kidding. പടം കണ്ടോ? പടം കണ്ടോ എല്ലാരും? ആണോ? ഏ, ആണോ? Okay okay. ഞാൻ രണ്ടാമത്തെ തവണയാണ് നിങ്ങളുടെ കോളേജിൽ വരുന്നത്. കഴിഞ്ഞ ഒരു ഒരാഴ്ച മുമ്പ് ഇവിടെ ഒരു ഷൂട്ടിന് വന്നായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ ഒരു ഫിലിം ഗെറ്റ് സെറ്റ് ബേബിയുടെ ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു. അവിടെ ഒരു സ്റ്റേജ് ഒക്കെ കെട്ടിയിട്ട് ഒരു കോളേജ് സീക്വൻസ് തന്നെയാണ് എടുത്തിരുന്നത്. അടിപൊളി കോളേജാണ് കേട്ടോ. ഞാൻ അന്ന് തന്നെ വന്നപ്പോ സ്റ്റോറി ഇട്ടിരുന്നു, ഞാൻ ആലുവ UC കോളേജിലാണ് എന്ന് പറഞ്ഞിട്ട്. പടം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഓക്കെ, അപ്പൊ മമിതയുടെ ഒരു കുറവൊന്നുണ്ട് ആക്ച്വലി. naslen പറഞ്ഞ പോലെ എനിക്ക് കുറച്ചുകൂടെ കളർഫുൾ ആയിരുന്നു. ഞങ്ങളൊക്കെ ഇങ്ങനെ ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ പുറകിൽ മാറി നിൽക്കുന്ന ആൾക്കാരാണ്. എന്തായാലും കൊള്ളാം, നിങ്ങളുടെ എനർജി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ ഓക്കെ, അപ്പൊ thank you, thank you so much. കാണാത്തവർ പോയി കാണുക, കണ്ടവർ വീണ്ടും പോയി കാണുക. Okay, thank you so much.
Love you, love you. എന്റെ അമ്മേ, ഞാൻ അടിപ്പിക്കാറേ ഉള്ളൂ, അടിക്കാറില്ല. ആക്ച്വലി ഭയങ്കര സന്തോഷമുണ്ട് അമൽ ഡേവിസ് എന്നുള്ള വിളി കേൾക്കുമ്പോ. ഭയങ്കര ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ വാലന്റൈൻസ് പ്രേമിക്കാൻ ഒരാഴ്ചയോ? കൊള്ളാലോ കോളേജ്. അല്ല, ആ ഓക്കെ ഓക്കെ. ഞാൻ ഇതിന്റെ ഒരു മൂന്നിരട്ടി ആൾക്കാരുള്ള കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ പകുതി പോലും വൈബ് ഉണ്ടായിരുന്നില്ല. വൻ റെസ്പോൺസ് ആണ്. ഭയങ്കര സന്തോഷം. പിന്നെ എന്നോട് പ്രത്യേകം എന്ന് പറഞ്ഞു, 3 വട്ടം പടം കണ്ട രണ്ടുപേരും ഉണ്ട്, രാഹുൽ ടാറ്റും പറവേ. അവർക്ക് thank you. എല്ലാവരും premalu കാണുക, വീണ്ടും കാണുക, കണ്ടുകൊണ്ടേയിരിക്കുക. Thank you, thank you.
Hello. അപ്പോ പടം എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. പടം കണ്ടവർക്കറിയാം, നിങ്ങളുടെ ഇടയിലൊക്കെ ഒരു അമൽ ഡേവിസ് ഉണ്ടാവും, ഒരു സച്ചിൻ ഉണ്ടാവും, ഒരു കാർത്തിക് ഉണ്ടാവും, ഒരു ആദ്യം ഉണ്ടാവും, അല്ലെ? ആദ്യം ആദി. അപ്പൊ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പടമായിരിക്കും ഇത്. പ്രേമിക്കുന്നവർക്കും പ്രേമത്തിന് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പ്രേമം നഷ്ടപ്പെട്ടവർക്കും ഒക്കെ, അതെ, പ്രേമില്ലാത്തവർക്കും സിംഗിൾ ആയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പടമായിരിക്കും premalu. അപ്പൊ കാണാത്തവർ തിയേറ്ററിൽ തന്നെ പോയി കാണാം. premalu കണ്ടോണ്ടിരിക്കുക. Let's premalu.
ഉണ്ടോ?
ആരെങ്കിലും പഠിക്കാവോ?
ഉണ്ടോന്നല്ലേ ചോദ്യം.
ക്വസ്റ്റ്യൻ ഒന്നാണ് ക്ലിയർ ആക്കി കൊടുക്ക്.